Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ദേവയാനി രണ്ടും കൽപ്പിച്ച് തന്നെ അനാമികയുടെയും അനാമികയുടെ കുടുംബക്കാരുടെയും മുഴുവൻ കള്ളത്തരവും പൊളിക്കണമെന്നും പറഞ്ഞു. പക്ഷേ അവിടെ ഇടങ്കോലായിട്ട് നിൽക്കുന്നത് ജാനകിയാണ്. ജാനകിയുടെ വായിലെ നാവിന് നല്ല മറുപടി അജയൻ കൊടുക്കുന്നുമുണ്ട്. ഈ ഒരു സമയത്ത് നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും കഥയറിയാതെ ദേവയാനിയെ വെറുതെ അവരുടെ മുന്നിലേക്ക് നാണം കെടുത്താനായിട്ട് പറഞ്ഞു വിടുക. പക്ഷേ ദേവയാനി ഗതികേട് കൊണ്ട് അവിടെ ചെല്ലുകയും ചെയ്തു. ഇവരുടെ ആ ഒരു ഡിമാൻഡും കാര്യങ്ങളൊക്കെ കാണുകയും ചെയ്തു. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ദേവയാനിക്ക് ഭയങ്കര കലിപ്പ്. ദേവയാനി നേരെ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും അവിടെ ഇരിപ്പുണ്ട്. അവർ ചോദിച്ചു, എന്തേ അനാമിക മോള് വരാത്തതെന്ന്. അപ്പോൾ അവർ വന്നില്ല, അനാമിക ഇങ്ങോട്ട് വിടാനായിട്ട് അവർക്ക് താല്പര്യമില്ലെന്നുള്ള കാര്യം ദേവയാനി ഇങ്ങനെ പറയുമ്പോൾ ഈ കുടുംബത്തിലെ കുട്ടികൾ തമ്മിൽ വേർപിരിഞ്ഞ് പോകുന്നത് വളരെ സങ്കടകരമായിട്ടുള്ള കാര്യമാണെന്നും അങ്ങനെ സംഭവിക്കാതിരിക്കാൻ നമ്മളായിട്ട് നോക്കണമെന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ദേവയാനി പറയുന്നത് അവരും അത്ര നല്ല ആൾക്കാരൊന്നും അല്ല, അവരുടെ ഭാഗത്തും തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ്. അപ്പോൾ തെറ്റുകളുണ്ടെങ്കിൽ അത് തിരുത്തി നമ്മൾ വേണം കുട്ടികളെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനെന്നൊക്കെ പറഞ്ഞ് ഈ ഒരു കാര്യമെല്ലാം അവിടെ ഇവർ ദേവയാനിയെ ഏൽപ്പിക്കുന്നു. നീ വേണം അനിയെ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കാനെന്നും പറഞ്ഞു. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ദേവയാനി ഇപ്പം ചെകുത്താനും കടലിനും നടുവിലായി എന്നുള്ളൊരു രീതിയിലായി. കാരണം ദേവയാനി പറഞ്ഞാൽ അനിയും കേൾക്കില്ല, ഇവരുടെ സ്വഭാവം ഏകദേശമൊക്കെ ദേവയാനിക്ക് മനസ്സിലാവുകയും ചെയ്തു. ഇനി എന്ത് ചെയ്യുമെന്നോർത്ത് ദേവയാനി ഇങ്ങനെ അവിടെ നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അഭി ഇത്രയൊക്കെ ആയിട്ടും ഒന്നും പഠിച്ചിട്ടില്ല. ഇപ്പോഴും അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച രീതിയിൽ ആദർശിനും നയനയ്ക്കും പാരയും പണിതുകൊണ്ട് ഇങ്ങനെ നടക്കുക കേട്ടോ. അങ്ങനെ കമ്പനിയിൽ ആദർശും നയനയും ഇവനെ, അതായത് നമ്മുടെ അഭിയെ വെറും ഒരു ജോലിക്കാരനാക്കിയെന്നുള്ളതിൻ്റെ പകയും ദ്വേഷവും കൊണ്ട് നടക്കുകയാണ്. എന്നിട്ട് ഇവർക്ക് കൊടുക്കാവുന്ന പാര മുഴുവനും നാട് നീളെ നടന്ന് കൊടുക്കുകയും ചെയ്യുന്നു. ലാസ്റ്റ് ആയി കഴിഞ്ഞപ്പോഴത്തേക്കും നയനയ്ക്ക് ഗതി കെട്ടു. നയന എന്നിട്ട് ഓഫീസിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അഭി ആണെങ്കിൽ ഓഫീസിൽ പോലും ഇരിക്കുന്നില്ല, ഇങ്ങനെ തോന്നിയ ദിവസം ഇങ്ങനെ നടക്കുക. അങ്ങനെ ആ ഒരു ഏതോ പെണ്ണിൻ്റെ പുറകെ കറങ്ങിച്ച് വരും കറങ്ങാൻ പോയ സമയത്താണ് നയന അവിടേക്ക് ചെല്ലുന്നതും ആ അവിടെ അഭി ഇല്ല എന്നറിയുന്നതും. അപ്പോൾ അവിടുത്തെ ആൾക്കാരോട് മാനേജറോടൊക്കെ ചോദിച്ചു. അപ്പോൾ അന്നത്തെ ആ ഒരു പ്രശ്നത്തിന് ശേഷം അഭിസാർ ഇവിടെ നിൽക്കാറില്ലെന്നും അഭിസാർ ഇങ്ങനെ തോന്നിയ വാസം നടക്കുകയാണെന്നും ഇവിടെ ഒരു കച്ചവട ഒരു സെയിൽസിലെ കാര്യത്തിലൊന്നിലും അദ്ദേഹം വരുന്നില്ല എന്നും പറഞ്ഞു. അങ്ങനെ ഇതെല്ലാം അവിടുത്തെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളെല്ലാം അറിഞ്ഞതിന് ശേഷം നമ്മുടെ നയന പോരുന്ന സമയത്താണ് ഈ അഭി തെണ്ടി തിരിഞ്ഞിട്ട് നേരെ ഓഫീസിലേക്ക് കയറി ചെല്ലുന്നത്. അങ്ങോട്ടേക്ക് കയറി ചെന്നപ്പോൾ നയനയെ കണ്ട അഭി ഒന്ന് ഞെട്ടി. പക്ഷേ മുഖത്ത് ആ പേടിയും ഇത് ഇതൊന്നും കാണിച്ചില്ല കേട്ടോ. കാരണം നയനയുടെ മുന്നിൽ തോറ്റിട്ടില്ല എന്ന് തന്നെ നിൽക്കണമല്ലോ. അപ്പോഴേക്കും നമ്മുടെ നയന ഇവൻ്റെ അടുത്തേക്ക് ചെന്നു. ഇവനാണെ മൈൻഡ് ചെയ്യാതെ കയറി പോയപ്പോഴേക്കും നീ ഇത് എവിടെ പോയതാണെന്ന് നയന അഭിയോട് ചോദിച്ചു. ഞാൻ അത്യാവശ്യമായിട്ടൊന്ന് പുറത്ത് പോയതാണെന്ന് പറഞ്ഞപ്പം നിന്നെ ഈ കമ്പനി ഏൽപ്പിച്ചിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിക്കും. അതിന് ഞാനിവിടെ വെറും ഒരു സെയിൽസ്മാൻ മാത്രമല്ലേ, കമ്പനി എൻ്റെ തലയിൽ കൂടെ ഒന്നുമല്ലല്ലോ ഓടുന്നതെന്ന് പറഞ്ഞു. ഈ കമ്പനി നിൻ്റെ കയ്യിൽ തന്നെ ആയിരുന്നല്ലോ, നിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടല്ലേ നീ ഇപ്പോൾ വെറും ഒരു സെയിൽസ്മാൻ ആയതെന്ന് നയന അന്നേരം ഇവനോട് ചോദിക്കുക. പിന്നെ ആദർശേട്ടൻ ചെയ്തതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നിർത്തടാ, ഇനി നിൻ്റെ നാവിൽ നിന്നും അങ്ങനെ ഒരു വാക്ക് വീണാലെന്നും പറഞ്ഞ് നയനെ അങ്ങ് തുടങ്ങിയില്ലേ. കഥകൾ മുഴുവൻ ഇവനോട് വായിച്ചതാണ് കഴിഞ്ഞ ദിവസം. എന്നിട്ടും അവനത് ആദർശം എന്നുള്ള രീതിയിൽ പറയുമ്പോഴത്തേക്കും പിന്നെ നയന ചുമ്മാതിരിക്കോ? ശരിക്കും പറഞ്ഞാൽ നയനെ ആ ഓഫീസ് മുറ്റത്തിട്ട് അവനെ ശരിക്കും എടുത്തിട്ട് കുടഞ്ഞു. ഇനി നീ നിന്റെ തോന്നിയവാസം കാണിച്ചാണ് മുന്നോട്ട് പോകാൻ ഒരുങ്ങുന്നതെങ്കിൽ നിന്നെ ഞങ്ങൾ വെറുതെ വിടില്ല എന്ന് പറയുവാണ്. പിന്നെ എൻ്റെ ചേച്ചിയുടെ ജീവിതമൊന്നും എനിക്കൊരു പ്രശ്നമേ അല്ല. നീ ചെയ്ത സകല തെമ്മാടിത്തരവും ഞാൻ അറിയിക്കേണ്ടവരെ മുഴുവനും അറിയിക്കും. ഇനിയും നിന്റെ വായിൽ നിന്ന് വേണ്ടാത്തത് വീണാലെന്നും പറഞ്ഞു. ഇനി ഞങ്ങൾ പറയുന്നതനുസരിച്ച് ഞങ്ങൾ വരയ്ക്കുന്ന വരയിലൂടെ മാത്രം നീ സഞ്ചരിച്ചാൽ മതിയെന്നും നയന പറയാം, അല്ലെങ്കിൽ നീ അനുഭവിക്കും എന്ന് നയന അവസാനത്താക്കിയതായിട്ട് അഭിക്ക് കൊടുക്കുന്നു. അങ്ങനെ അതും പറഞ്ഞ് നയന അവിടെ നിന്ന് പോയി. അഭിയാണെങ്കിൽ വീണ്ടും പെട്ടു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവിടെ അങ്ങനെ നിൽക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞു കേട്ടോ. അങ്ങനത്തെ ആ ഒരു സംസാരവും കാര്യങ്ങളും ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദേവയാനി വീട്ടിലിങ്ങനെ ഇരിക്കുന്നു. ദേവയാനി വീട്ടിലിരിക്കുന്ന സമയത്ത് നയനയും ദേവയാനിയും കൂടെ സംസാരിക്കാം. അപ്പോൾ ഈ അവരുടെ വീട്ടിൽ ചെന്നപ്പോൾ എന്താണ് ഉണ്ടായതെന്നുള്ള കാര്യം ദേവയാനി നയനയോട് പറയുകയാണ്. അപ്പോൾ ഇതിനൊരു പരിഹാരം നമ്മളെങ്ങനെ കാണും എന്ന് നയന ചോദിച്ചു. അപ്പോൾ അനിയോട് സംസാരിക്കാൻ തനിക്ക് പേടിയാണെന്നും ദേവയാനി പറഞ്ഞു. കാരണം അനി പറയുന്നതിലൊക്കെ സത്യമുണ്ടെന്ന് ദേവയാനിയോട് നയനയും പറഞ്ഞതാണല്ലോ. അപ്പോൾ മോളും പറഞ്ഞതല്ലേ അനി പറയുന്നതിലൊക്കെ സത്യമുണ്ട്, അനാമികയ്ക്ക് മറ്റു പുരുഷന്മാരുമായിട്ട് ബന്ധമുണ്ടെന്നൊക്കെ ഉള്ളത്. അങ്ങനെയുള്ളപ്പോൾ ഞാൻ അവനെ ഉപദേശിക്കാൻ ചെല്ലുമ്പോൾ അവൻ മറുചോദ്യം എന്നോട് ചോദിക്കുക. അങ്ങനെയുള്ളപ്പോൾ ഞാൻ അവനോട് എന്താ പറയേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും. എന്തായാലും ഞാൻ അനാമികയെ മൊത്തത്തിലൊന്ന് വാച്ച് ചെയ്യാൻ തന്നെ തീരുമാനിച്ചെന്നും അവളുടെ പോക്ക് എങ്ങോട്ടാണെന്ന് എനിക്ക് അറിയണമെന്നും മാത്രമല്ല അവരെ തമ്മിൽ ഒന്നിപ്പിക്കണമെന്നുള്ള കാര്യം അച്ഛനും അമ്മയും കൂടി ചേർന്ന് എന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. എനിക്ക് അവരുടെ ആ ഒരു തീരുമാനം അംഗീകരിച്ചേ പറ്റൂ, അല്ലെങ്കിൽ അവർ ഏൽപ്പിച്ച ഉത്തരവാദിത്തം അംഗീകരിച്ചേ പറ്റൂ. പക്ഷേ അതിനു മുൻപ് അനാമിക അനിയുടെ ജീവിതത്തിന് പറ്റിയ പെണ്ണാണോ എന്ന് എനിക്ക് ശരിക്കും മനസ്സിലാക്കണമെന്നും അറിയണമെന്നും പറഞ്ഞു. അങ്ങനെ അങ്ങനെ തീരുമാനം എടുത്ത് നമ്മുടെ ദേവയാനി അനാമികയുടെ പിന്നാലെ തന്നെ കൂടാനായിട്ട് തീരുമാനിച്ചു. ഈ സമയത്താണെങ്കിൽ വീട്ടിൽ അനാമികയും അമ്മയും അച്ഛനും കൂടി ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ളൊരിതാണ്. അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞ സ്ഥിതിക്ക് കുറച്ചുകൂടി ഡിമാൻഡ് ഇടണം. ആ ഡിമാൻഡ് ആ ഡിമാൻഡിൽ അവർ ശരിക്കും നമ്മുടെ ഇതിലിങ്ങനെ നിൽക്കണം. പിന്നെ മോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ അനിയുടെ അമ്മയൊന്ന് വിളിക്കണം, അമ്മയെ വിളിച്ചൊന്ന് തിളപ്പിക്കണം. എങ്കിൽ മാത്രമേ അവിടെ നിനക്കൊരു വിലയുണ്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ നിനക്കൊരു കൂട്ടുണ്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ നീയും ഒറ്റപ്പെട്ട് പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ മകളോടുള്ള കുറുക്ക് വഴിയെല്ലാം പറഞ്ഞു കൊടുക്കും അമ്മയും അച്ഛനും കൂടി ചേർന്ന്. മകളാണെങ്കിൽ അതിനതിനെല്ലാം ചെയ്യാം ചെയ്യാമെന്നും പറഞ്ഞ് മകളും ഇങ്ങനെ നിൽക്കുന്നു കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അബി ഒരു ദിവസം ഇങ്ങനെ ഇറങ്ങി വരും. അപ്പം നയനയും നമ്മുടെ ചന്തുമോളും കൂടെ അവിടെ നിൽപ്പുണ്ട്. അവർ രണ്ടുപേരും കൂടെ അവിടെ നിൽക്കുമ്പോഴാണ് ഇവൻ ഇറങ്ങി വരുന്നത്. ഇവൻ ഇറങ്ങി വന്നപ്പോൾ ഇവരെ മൈൻഡ് ചെയ്യാതെ ഇവനങ്ങ് പോവുക. അപ്പോഴേക്കും നമ്മുടെ നവ്യ അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഈ സമയത്ത് നയന ഇവനെ വിളിച്ചു. ഇവനെ വിളിച്ചിട്ട് നീ എന്താടാ ചന്തുമോളെ കണ്ടിട്ട് കാണാതെ പോകുന്നതെന്ന് നയന ചോദിക്കുക. ഞാൻ അത്യാവശ്യമായിട്ട് പുറത്തേക്ക് പോകാൻ ഇറങ്ങുമായിരുന്നു എന്ന് പറയുമ്പോൾ നിൻ്റെ അത്യാവശ്യം എന്താ, നിനക്ക് ഈ കണ്ട വലിയ അത്യാവശ്യമൊന്നുമില്ലെന്ന് എനിക്കറിയാം. നീ ഒരു കാര്യം ചെയ്യ്, ചന്തുമോളെ പോകുന്ന വഴിക്ക് സ്കൂളിൽ കൊണ്ടാക്കിയേച്ച് പോകാൻ പറഞ്ഞു. ഞാനോ? ആ നീ തന്നെ, വേറെ ആരാ, എനിക്ക് അത്യാവശ്യമായിട്ട് ഓഫീസിൽ പോകണം. അപ്പം നവ്യ ഇതൊക്കെ അപ്പുറം നിന്ന് കാണുക കേട്ടോ. എന്തായാലും ഇവനെ മൂക്ക് കയറിയിട്ട് അനന്തപുരി കൂടി ഇട്ട് വട്ടം കറക്കുകയാണ് നമ്മുടെ നയനെ ഈ ഒരു സമയത്ത്. ഇവനോട് വന്നിട്ട് ഞാനിനി പറയേണ്ടതെല്ലാം പറഞ്ഞാലേ നീ ഇത് ചെയ്യുകയുള്ളൂ എന്ന് നയന ചോദിക്കുമ്പോൾ വേണ്ട ഞാൻ കൊണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ നവ്യയ്ക്കൊരു സംശയം, ഇവനെന്താ അങ്ങനെ നയന പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? നോക്കുമ്പോൾ ചന്തുമോളെ എടുക്കും അവൻ, ഇവൻ മോളെ എടുത്തോണ്ട് പോടാന്ന് പറഞ്ഞു.
നയന പറയുന്നതിനൊരക്ഷരം പ്രതി അവഗണനയോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാതെ ഇവൻ കൊച്ചിനെ എടുത്തുകൊണ്ട് നേരെ പോകുക കേട്ടോ. ഇവനും കുഞ്ഞും കൂടെ അങ്ങ് പോകുന്നത് കണ്ടപ്പോഴത്തേക്കും നയന മനസ്സിൽ നിന്നെ ഞാൻ ഒരു നടക്കൊന്നും വിടത്തില്ല അബി എന്നും പറഞ്ഞു മനസ്സിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കും. അങ്ങനെ ആ ഒരു സംസാരവും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് കൊച്ചുമായിട്ട് അബി പോയി. അതുപോലെ തന്നെ കൊച്ച് സ്കൂൾ വിട്ട് വരുമ്പോൾ അബിയോട് തിരിച്ച് വിളിച്ചുകൊണ്ട് വരണമെന്നും നയന പറഞ്ഞു. എല്ലാം നയന ഇപ്പോൾ ഓർഡർ ഇടുന്നേ ഉള്ളൂ, ഇതെല്ലാം അനുസരിക്കേണ്ട ഒരു ബാധ്യത നമ്മുടെ അനിക്ക് വന്ന് ചേർന്നിരിക്കുന്നു, സോറി അബിക്ക് വന്ന് ചേർന്നിരിക്കുന്നു. അബി അത് ചെയ്യുകയും ചെയ്യും. ഈ ഒരു സമയത്ത് ആദർശിനോട് വിളി ആദർശിനോട് നയന വിവരങ്ങളെല്ലാം പറയുവാണ്. അബിയെ വരുതിക്ക് കൊണ്ടുവന്നതും അബി ഇനിയിപ്പോൾ ചന്തുമോളുടെ കാര്യങ്ങളെല്ലാം നോക്കുമെന്നുള്ള കാര്യങ്ങളും ഇതെല്ലാം പറയുക കേട്ടോ. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം സംസാരിച്ച് ഇവരിങ്ങനെ അബിയെ ഇനി വെറുതെ വിടാൻ പാടില്ലെന്ന് തന്നെ തീരുമാനിക്കുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ദേവയാനി അമ്പലത്തിൽ പോവുക. യാദൃശ്ചികമായിട്ട് പോകുന്ന വഴിക്ക് വിവരങ്ങളെല്ലാം അറിയാനായിട്ട് അല്ലെങ്കിൽ അറിയിക്കാനായിട്ട് നമ്മുടെ അനാമിക കാമുകൻ്റെ അടുത്തേക്ക് പോയിരിക്കുക. രണ്ടുപേരും കൂടി എവിടെയോ ഒരു സ്ഥലത്തിരുന്ന് ജ്യൂസൊക്കെ മേടിച്ച് കുടിച്ച് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോഴാണ് ദേവയാനി അതുവഴി വണ്ടിയിൽ വരുന്നത്. ദേവയാനി വരുമ്പോൾ ഇവർ രണ്ടുപേരും കൂടെ അവിടെ ഇരിക്കുന്നത് കണ്ടു. ആ വീട്ടിലാണെങ്കിൽ ആകെ പ്രശ്നമാണ്, ഇനിയിപ്പോൾ അനന്തപുരിയിൽ എനിക്ക് ഒരുപാട് നാളൊന്നും താമസം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല, എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ വരും, പിന്നെ നമ്മുടെ കാര്യങ്ങളെല്ലാം നടക്കണം, ഇതൊക്കെ പറഞ്ഞ് കൂട്ടുകാരനുമായിട്ടിരുന്ന് അനാമിക സംസാരിച്ചുകൊണ്ടിരിക്കുക. കൂട്ടുകാരനാണെങ്കിലും ഭയങ്കര പ്രോത്സാഹനമാണ് അനന്തപുരിയിൽ നിന്ന് മേടിച്ചെടുക്കാനുള്ള സ്വത്തുക്കളെ പറ്റി പറഞ്ഞുകൊണ്ട്. കൂട്ടുകാരനും കൂട്ടുകാരിയും കൂടെ അനന്തപുരിയിലെ സ്വത്തും കണ്ട് സ്വപ്നം കണ്ട് ഇങ്ങനെ അവരുടെ ഭാവി കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് അവിടെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ദേവയാനി അതുവഴി വരുന്നതും ഈ കാഴ്ച കാണുന്നതും. ദേവയാനി അന്നേരം ഡ്രൈവറോട് വണ്ടി അവിടെ നിർത്താൻ പറഞ്ഞു. ഡ്രൈവർ വണ്ടി നിർത്തി. നോക്കുമ്പോൾ എന്താ ഭയങ്കര സംസാരവും കാര്യങ്ങളും. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവനും അവളും കൂടി ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ധൈര്യം കൊടുക്കുന്നതാണ്, അല്ലെങ്കിൽ ഐഡിയകൾ പറഞ്ഞു കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ കൈയൊക്കെ പിടിച്ചിരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ ഇത് ദേവയാനി കണ്ടല്ലോ. ദേവയാനി എന്നിട്ട് പോകാമെന്ന് പറഞ്ഞു. പക്ഷെ ആ പോക്ക് ദേവയാനി നേരെ പോകുന്നത് ഈ അനാമികയുടെ വീട്ടിലേക്കാണ്. ഈ കൂടിക്കാഴ്ചയും അതുപോലെ ചർച്ചയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം അനാമിക പറന്ന് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് കയറിയപ്പോഴേക്കും അച്ഛനും അമ്മയും കൂടി മോളെ നോക്കി ഇങ്ങനെ നിൽക്കുവാണ്. മോളിത് എവിടെ പോയതാ, എന്താ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എൻ്റെ സ്വകാര്യതയിൽ ഇടപെടരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലെന്ന് ചോദിച്ചുകൊണ്ട് അമ്മയോടും അച്ഛനോടും ചാടിക്കടിക്കാൻ ചെല്ലുന്നു മോള്. മോള് പിന്നെ മോൾക്ക് ഇഷ്ടമുള്ള രീതിയിലേ ജീവിക്കുള്ളൂ എന്നറിയില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് വേണുവിനോട് ഭാര്യ, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അനന്തപുരിയിലെ മരുമകളാണ് നീ ഇപ്പോഴും. അവിടെ നിന്ന് എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ച് നീ എന്നേക്കുമായിട്ട് ഇറങ്ങുന്നതിന് മുൻപ് വേണ്ടാധീനങ്ങളൊന്നും കാണിച്ച് വെച്ചേക്കരുത്. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട, കിട്ടാനുള്ളതെല്ലാം മേടിച്ചിങ്ങോട്ട് പോന്നിട്ട് നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്തു, അതിനു മുമ്പ് അബദ്ധമൊന്നും കാണിക്കരുതെന്നാ പറഞ്ഞത്, മനസ്സിലായോ എന്ന് ചോദിച്ചു. അബദ്ധം കാണിക്കാത്ത രണ്ടു പേരെന്നും പറഞ്ഞുകൊണ്ട് അനാമിക അതിനും ഇവരെ കുറ്റപ്പെടുത്തുക. നിങ്ങളുടെ അബദ്ധം കാരണമാണ് ഞാനിപ്പോൾ ഇതുപോലെ കിടന്ന് ഓടേണ്ടി വരുന്നതെന്നൊക്കെ അനാമിക എന്നിട്ട് അച്ഛനോടും അമ്മയോടും പറഞ്ഞു. കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ എന്തിനാ മോളെ നീ പറയുന്നതെന്നും ചോദിച്ചുകൊണ്ട് രേവതി, പിന്നെ എനിക്ക് ചലിക്കാൻ പാടില്ല, എനിക്കൊന്നും ചെയ്യാനും പാടില്ല, നിങ്ങൾ ചെയ്യുന്നതൊക്കെ ശരിയാണല്ലേ എന്നും ചോദിച്ചുകൊണ്ട് അനാമിക മോള്. അങ്ങനെ ഇവരവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ദേവയാനി ഇവരുടെ വീട്ടിലേക്ക് വരുന്നു. ഈ ഒരു സമയത്ത് നന്ദു നന്ദുവിനെ കാണാനായിട്ട് അനി ചെല്ലുക. അപ്പോൾ അനി ചെന്നു. അനി ചെന്ന് കഴിഞ്ഞപ്പോൾ നന്ദു, നീ എന്തിനാ എപ്പോഴും ഇങ്ങനെ വരുന്നതെന്ന് ചോദിച്ചു. അപ്പോഴേക്കും അനി പറയാണ്, നിനക്ക് ഞാൻ വേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞ് വോയിസ് നോട്ട് ഇട്ടതായിരുന്നല്ലോ, നീ വിവരങ്ങളൊക്കെ അറിഞ്ഞതല്ലേ, പിന്നെ എന്തിനാ നന്ദു എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത്, നമ്മൾ തമ്മിൽ ഒന്നിക്കാനുള്ള സമയം അടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് നിനക്കറിയില്ലേ എന്നൊക്കെ ചോദിച്ചു. അനി, നിന്നോട് ഞാൻ പറഞ്ഞല്ലോ, ഇനി നീയും അനാമികയും തമ്മിൽ ബന്ധം പിരിഞ്ഞാലും നമ്മൾ തമ്മിൽ ഒരിക്കലും ഒന്നിക്കാൻ പോകുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് നന്ദു വീണ്ടും അനിയുടെ മുന്നിൽ ഇങ്ങനെ ആ ഒരു രീതിയിൽ സംസാരിക്കുമ്പം അത് നീയാണോ തീരുമാനിക്കുന്നതെന്ന് അനി ചോദിച്ചു. അത് ഞാനല്ല തീരുമാനിക്കുന്നത്, തീരുമാനിക്കേണ്ടവർ നേരത്തെ തീരുമാനിച്ചിരിക്കുന്നതാണ്, എനിക്ക് അവരുടെ തീരുമാനം അനുസരിച്ച് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു ഇങ്ങനെ പറയാം. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് നന്ദു അനിയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നേ. നന്ദുവിനാണെങ്കിൽ ഇപ്പം എടുത്താ പൊങ്ങാത്ത ഭാരവും കാര്യങ്ങളുമാണ്. അപ്പം നന്ദു പറഞ്ഞു, നീ ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ തലയിടല്ലേ അനി, അല്ലെങ്കിൽ തന്നെ എനിക്ക് ഇഷ്ടം പോലെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടെന്ന്. കാരണം ഒരു പെണ്ണ് ഭർത്താവിൻ്റെ ഉപദ്രവം സഹിക്കാൻ മേലാതെ വന്ന് പരാതിയും കാര്യങ്ങളൊക്കെ കൊടുത്തായിരുന്നല്ലോ. അപ്പോൾ അയാളെ ആ വഴിയിലിട്ട് അടിച്ച് ഇടിച്ച് ഇഞ്ച പരുവാക്കിയാണ് നന്ദു പോലീസ് സ്റ്റേഷനിലേക്ക് എടുത്തുകൊണ്ട് പോയത്. അയാളും അയാളുടെ കൂട്ടാളികളും കൂടി വലിയ ആൾ കളിച്ച് നന്ദുവിനെ തോപ്പിക്കാമെന്ന് വിചാരിച്ച് നിന്നതാണ്. പക്ഷെ നന്ദു അവന്മാരെ മുഴുവനും അടിച്ച് വീഴ്ത്തി. ഇത് കണ്ട് കൂടെ നിന്ന പോലീസുകാർ വരെ അന്തം വിട്ട് കുന്തം വിഴുങ്ങി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇവളെ ഒന്ന് സൂക്ഷിക്കണമെന്ന് കൂടെ നിന്ന പോലീസുകാർക്ക് പോലും മനസ്സിലായി. അങ്ങനെ ആ ഒരു സംഭവം എല്ലാം കഴിഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി അവന്മാരിങ്ങനെ ഭയഭക്തി ബഹുമാനത്തോടെ കയ്യും കൂപ്പി നന്ദുവിൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുക. എന്തായാലും നന്ദു ആ പ്രശ്നങ്ങളെല്ലാം നിഷ്പ്രയാസം പുഷ്പം പോലെ പരിഹരിക്കുകയും ചെയ്തു. ഇനി മേലിൽ നിന്റെ ഉപദ്രവം ഈ സ്ത്രീക്ക് ഉണ്ടായി എന്ന് ഞാൻ അറിയരുതെന്നും പറഞ്ഞ് നന്ദു അവന്മാർക്ക് വേണ്ടുന്ന താക്കീതും കാര്യങ്ങളെല്ലാം കൊടുത്തു. ഈ പ്രശ്നവും അതിനുക്കുമേൽ പ്രശ്നങ്ങളും കാര്യങ്ങളുമായിട്ട് നിൽക്കുന്ന സമയത്താണ് അനി ഇമാതിരി വർത്തമാനമായിട്ട് കയറി വരുന്നത്. അപ്പം നന്ദുവിന് ശരിക്കും ദേഷ്യം വന്നു. നന്ദു വന്നിട്ട് അനിയോട് പോകാനും പറഞ്ഞു. ഇനി നന്ദു എന്തെല്ലാം പറഞ്ഞാലും അനാമിക തൻ്റെ ജീവിതത്തിൽ നിന്ന് പോയാൽ നന്ദു തൻ്റെ ഭാര്യയായിട്ട് വന്നിരിക്കും, അതിന് യാതൊരു സംശയമില്ലെന്നും പറഞ്ഞ് അനി നന്ദുവിനെ വെല്ലുവിളിച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിപ്പോവുക. അങ്ങനെ ആ ഒരു സംസാരവും കാര്യങ്ങളും ഇതെല്ലാം അവിടെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദേവയാനി അവിടെ ചെല്ലുന്നു. അവർ അവിടെ ചെന്ന് കയറുമ്പോൾ ഇവരുടെ സംസാരം, ഇവരാണെങ്കിൽ അനന്തപുരിയിൽ നിന്ന് എന്നേക്കുമായി ഇറങ്ങി പോരുന്ന കാര്യങ്ങളും ഇതെല്ലാം പറഞ്ഞ് ആ ഒരു ഇതൊക്കെ സംസാരിച്ച് നിൽക്കുന്നു. അപ്പോൾ ഇതെല്ലാം കേട്ട് ദേവയാനി അങ്ങ് കയറി ചെല്ലുന്നിടത്താണ് നമ്മുടെ അടുത്ത ആഴ്ചത്തെ കഥയും കഥാവിശേഷങ്ങളും വരാനിരിക്കുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുതിട്ട് എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.